കൊല്ലം ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ കൊയ്ത്തുത്സവം സംഘടിപ്പിച്ചു. എന്റെ വിദ്യാലയം എന്റെ കൃഷി പദ്ധതിയുടെ ഭാഗമായിട്ടാണ് മയ്യനാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ഉമയനെല്ലൂർ ഏലായിൽ നെൽകൃഷി ചെയ്തത്. കൊല്ലം ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ എന്റെ വിദ്യാലയം എന്റെ കൃഷിയുടെ ഭാഗമായിട്ടാണ് മയ്യനാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഉമയനെല്ലൂർ ഏലായിൽ കൃഷി ചെയ്തത്. ഇവിടെ കൃഷിയിറക്കിയ നെൽകൃഷിയുടെ വിളവെടുപ്പ് നടത്തി. ജില്ലാ ശിശുക്ഷേമ സമിതി സെക്രട്ടറി അഡ്വക്കേറ്റ് ഡി ഷൈൻദേവ് അധ്യക്ഷത വഹിച്ചു. ഇരവിപുരം M L A M Naushad, Kollam city police commissioner Kiran Narayanan I P S എന്നിവർ ചേർന്ന് കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു.
പ്രിയമുള്ളവർ.
ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ നമ്മുടെ ഈ ഉമയനല്ലൂർ ഏലയിൽ നെല്ല് ഉൽപാദനം നടത്തിയിരിക്കുകയാണ്. അതിന്റെ വിളവെടുപ്പാണ്, കൊയ്ത്ത് ഉത്സവമാണ് ഇപ്പോൾ ഇവിടെ.
സ്കൂൾ പ്രിൻസിപ്പൽ ദീപ സോമൻ ആശംസകൾ അർപ്പിച്ചു. School H M Binu C, P T A president Suresh Babu, പാടശേഖര സമിതി പ്രസിഡന്റ് സജീവൻ, മയ്യനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വാഹിദ, ശിശുക്ഷേമ സമിതി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം R Manoj, special branch A C P Pradeep Kumar, Jiju C Nair, വിദ്യാർത്ഥികൾ, കുട്ടി കർഷകർ എന്നിവർ പങ്കെടുത്തു. നാടൻ വിഭവങ്ങളും കുട്ടികൾ നൽകി. ചെണ്ടമേളം, പാളത്തൊപ്പി, കൊയ്ത്തുപാട്ട് എന്നിവ കൊയ്ത്തുത്സവത്തിന് അകമ്പടിയേകി. News bureau, Kollam.